അരുണാചൽ പ്രദേശിലെ സീറോ താഴ്വാരത്തെ മൂന്ന് മലയാളികളുടെ ജീവനൊടുക്കൽ മറവിൽ നാലാമത് ഒരാളുണ്ടോ? കുറ്റകൃത്യത്തിലേക്ക് നയിക്കുന്ന രോഗാവസ്ഥയെക്കുറിച്ചുള്ള പരിശോധന ഈ കേസ് ആവശ്യപ്പെടുന്നുണ്ടോ? സമൂഹത്തിന് ഭീഷണിയാകുന്ന അന്ധവിശ്വാസങ്ങളെ ഇല്ലായ്മ ചെയ്യാനുള്ള നിയമനിർമ്മാണത്തിന് കേരള നിയമസഭ അമാന്തിക്കുന്നത് എന്തുകൊണ്ടാണ്? അരുണാചൽ പോലീസും കേരള പോലീസും തിരയുന്ന നിർണായക തെളിവുകളിലേക്ക് അന്വേഷണ സംഘത്തെ നയിക്കുന്ന ചില ഫോറൻസിക് നിഗമനങ്ങൾ ഇങ്ങനെയാണ്. മൂവരുടെയും മരണകാരണം ശരീരത്തിൽ ആഴത്തിലുള്ള മുറിവുകളാണ്. വലതുകൈ ഉപയോഗിച്ചുണ്ടാക്കിയവയാണ് ഇത്. നാല് സാധ്യതകളാണ് പോലീസ് പരിശോധിക്കുന്നത്. മറ്റാരോടും പങ്കുവയ്ക്കാൻ കഴിയാത്ത അജ്ഞാത കാരണത്താലുണ്ടായ കൂട്ട ആത്മഹത്യ, മരിച്ച ആളുകളുടെ സമ്മതത്തോടെ മറ്റൊരാൾ ചെയ്ത കൊലപാതകം, അന്ധവിശ്വാസത്തിൽ അകപ്പെട്ടുണ്ടായ വിഭ്രാന്തി മൂലമുള്ള ആത്മഹൂതി, പണമോ സ്വത്തോ തട്ടിയെടുക്കാനുള്ള തന്ത്രപരമായ കൊലപാതകം, ആഭിചാരം, ഇന്റർനെറ്റ് അധോലോകമായ ഡാർക്‌വെബ്, ഗൂഢ സൈബർ കൾട്ട് കൂട്ടായ്മകൾ, മനക്കരുത്തില്ലാത്തവരെ കബളിപ്പിച്ച് പണവും സ്വത്തും തട്ടുന്ന ക്രിമിനൽ സംഘങ്ങൾ തുടങ്ങിയവയെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. സമാന സ്വഭാവമുള്ള അഞ്ച് കേസുകൾ കൂടി പോലീസ് ഇക്കൂട്ടത്തിൽ പരിശോധിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിലിൽ തിരുവനന്തപുരം നന്ദൻകോട് മാതാപിതാക്കളെയും സഹോദരികളെയും ബന്ധുവായ സ്ത്രീയെയും യുവാവ് കൊലപ്പെടുത്തിയ കേസ്. രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരിയിൽ തിരുവനന്തപുരം ശാസ്തമംഗലത്ത് ദമ്പതികളും മകളും ദുരൂഹ സാഹചര്യത്തിൽ ആത്മഹത്യ ചെയ്ത കേസ്. രണ്ടായിരത്തി പത്തൊമ്പത് മെയ്യിൽ നെയ്യാറ്റിൻകരയിൽ അമ്മയും മകളും തീ കൊളുത്തി ആത്മഹത്യ ചെയ്ത കേസ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ പുറത്തറിഞ്ഞ പത്തനംതിട്ട ഇലന്തൂരിലെ ഇരട്ട നരബലി കേസ്. രണ്ടായിരത്തി പതിനാല് മാർച്ചിൽ പുറത്തറിഞ്ഞ മാന്ത്രിക നോവലിസ്റ്റിന്റെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ നടന്ന ഇരട്ട കൊലക്കേസ്. മഹാമാന്ത്രികം എന്ന ഓൺലൈൻ നോവൽ എഴുതിയ പി ആർ നിതീഷാണ് കട്ടപ്പന കേസിലെ മുഖ്യപ്രതി. സ്വന്തം കുഞ്ഞിനെയും ഭാര്യാപിതാവിനെയും കൊന്നു കുഴിച്ചിട്ടെന്നാണ് കേസ്. രണ്ടായിരത്തി ഒന്നിൽ കൊല്ലപ്പെട്ട ഭാര്യാപിതാവിന്റെ ശരീരഭാഗങ്ങൾ പോലീസ് കണ്ടെത്തിയിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ കൊല്ലപ്പെട്ട നവജാത ശിശുവിന്റെ മൃതദേഹം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഈ കേസുകളിലെ ഇരകളിലും പ്രതികളിലും മിക്കവരും വലിയ സ്വത്തിന്റെ ഉടമകളും വിദ്യാസമ്പന്നരുമാണ്. പോലീസ് അന്വേഷണം അസാധ്യമായ പരലോക പ്രവേശനം, പ്രേത സംഭാഷണം തുടങ്ങിയവയെക്കുറിച്ചാണ് പ്രതികൾ മൊഴി നൽകിയിട്ടുള്ളത്. പുണ്യപുരുഷന്മാരുടെയും മരിച്ചുപോയ മാതാപിതാക്കളുടെയും ആത്മാക്കളോട് സംസാരിപ്പിക്കാമെന്ന് വാഗ്ദാനം ചെയ്ത് ചെന്നൈ സ്വദേശി ഗൗതം ശിവഗാമിയുടെ രണ്ടു കോടി രൂപ തട്ടിയെടുത്ത കേസിൽ തമിഴ്നാട് പോലീസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അറസ്റ്റ് ചെയ്തത് മലയാളിയായ സുബ്രഹ്മണ്യനെയാണ്. ആഭിചാര കർമ്മങ്ങളുടെ മറവിൽ നാല് വർഷം കൊണ്ടാണ് തുക തട്ടിയെടുത്തത്. ശക്തമായ ആഭിചാര അന്ധവിശ്വാസ ചൂഷണ വിരുദ്ധ നിയമം കേരളത്തിൽ ആവശ്യമാണെന്ന് തെളിയിക്കുന്നതാണ് ഈ കേസുകളെല്ലാം. Alathur M L A C P എമ്മിലെ കെ ഡി പ്രസന്നൻ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അവതരിപ്പിച്ച അന്ധവിശ്വാസ അനാചാര നിർമ്മാർജ്ജന ബില്ല് നിയമസഭ ചർച്ച ചെയ്തതാണ്.
പലതവണ മന്ത്രിസഭയും ചർച്ച ചെയ്തു. ഈ നിയമം ഇപ്പോൾ ആവശ്യമില്ലെന്നായിരുന്നു വിലയിരുത്തൽ. അന്ധവിശ്വാസ അനാചാര നിർമ്മാർജ്ജന നിയമം സംബന്ധിച്ച് രണ്ട് കരട് നിർദ്ദേശങ്ങളാണ് രണ്ടായിരത്തി പതിനാലിൽ സംസ്ഥാന സർക്കാരിന് ലഭിച്ചത്. ജസ്റ്റിസ് കെ ഡി തോമസ് അധ്യക്ഷനായ നിയമ പരിഷ്കരണ കമ്മീഷനും അന്നത്തെ ഇന്റലിജൻസ് മേധാവി retired D G P A ഹേമചന്ദ്രനുമാണ് നിർദ്ദേശങ്ങൾ സമർപ്പിച്ചത്. ആധുനിക മനഃശാസ്ത്രജ്ഞർ കപടശാസ്ത്രമെന്ന് വിശേഷിപ്പിക്കുന്ന ആസ്ട്രൽ പ്രൊജക്ഷൻ, അതായത് പ്രാണസഞ്ചാരം, സൂക്ഷ്മസഞ്ചാരം എന്ന സൈബർ കെണിയിൽ അകപ്പെടുന്നവരാണ് ഭ്രമകൽപ്പനകളിലൂടെ സഞ്ചരിച്ച് കൊലപാതകങ്ങളും ആത്മഹത്യയും ചെയ്യുന്നത്. കഥകളിൽ പരാമർശിക്കുന്ന പരകായ പ്രവേശം, കൂടുവിട്ട് കൂടുമാറ്റം തുടങ്ങിയ മനുഷ്യസാധ്യമാണെന്ന് വിശ്വസിപ്പിച്ചാണ് പലരെയും ഇത്തരം കെണിയിൽ ചാടിക്കുന്നത്. താളം തെറ്റിയ ചിന്തകളിൽ തളയ്ക്കപ്പെട്ട് വർഷങ്ങളോളം വീട്ടിൽ അടച്ചുപൂട്ട് കഴിയുന്ന ഇത്തരക്കാർ മാതാപിതാക്കൾ, ജീവിത പങ്കാളികൾ, മക്കൾ, ദുർബലരായ വീട്ടുജോലിക്കാർ തുടങ്ങിയവരെയാണ് പരീക്ഷണ വസ്തുക്കളാക്കുന്നത്. അവരെ പീഡിപ്പിച്ചും കൊലപ്പെടുത്തിയും അമാനുഷിക ശക്തി ലഭിക്കാൻ സഹായിച്ചെന്ന് വിശ്വസിക്കുന്ന മിഥ്യാബോധത്തിലാണ് പലരും പ്രാണസഞ്ചാരം നടത്താനുള്ള ശ്രമത്തിൽ ആത്മഹത്യക്ക് ഒരുങ്ങുന്നത്. ഇതിന് ഇരകളാകുന്നവരുടെ വിദ്യാഭ്യാസ യോഗ്യതയും സാമ്പത്തിക സ്ഥിതിയും വളരെ സ്വാഭാവികമെന്ന് തോന്നുന്ന പെരുമാറ്റവും മൂലം ഒരു പരിധിവരെ ഇവരുടെ മാനസിക പ്രശ്നങ്ങൾ പുറത്തറിയില്ല. കോവിഡ് കാലത്ത് രൂപപ്പെട്ട വർക് ഫ്രം ഹോം തൊഴിൽ രീതിയും ഇവർക്ക് സഹായകരമാണ്. പഠനവും തൊഴിലും ഉപേക്ഷിച്ച് പ്രാണസഞ്ചാര പരീക്ഷണങ്ങൾ നടത്തുന്നവർ ബന്ധുക്കളെ പോലും തെറ്റിദ്ധരിപ്പിക്കാൻ വ്യാജ വർക് ഫ്രം ഹോം മറയാക്കാറുണ്ട്.